ി പാരാനോർമൽ അതീന്ദരീം എന്ന ചാനലിന്റെ പുതിയൊരു സെഗ്മെന്റിലേക്ക് ഏവർക്കും സ്വാഗതം ഇന്ന് ഈ ഒരു നിമിഷം ഇവിടെ സാധ്യമാകുന്നതിന് അറിയാവുന്നതും അറിഞ്ഞുകൂടാത്തതുമായ എല്ലാ നിമിത്തങ്ങൾക്കും സാധന പ്രണാമം അർപ്പിക്കുന്നു ഇന്ന് നമ്മളോടൊപ്പം മോഹൻജി ഉണ്ട് മോഹൻജിയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്നത് മനോഹരമായ ഒരു കോട്ടാണ് ദ ഗ്രേറ്റസ്റ്റ് വെൽത്ത് ഈസ് വാട്ട് വി ഗിവ് ടു ദ എർത്ത് നോട്ട് വാട്ട് വി ടേക്ക് ഫ്രം ഇറ്റ് നമ്മൾ നമ്മളെന്താണോ ഭൂമിക്ക് കൊടുക്കുന്നത് അതാണ് ഏറ്റവും വലിയ സമ്പത്ത് ഭൂമിയിൽ നിന്ന് നമ്മൾ എടുക്കുന്നതല്ല യഥാർത്ഥ സമ്പത്ത് എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ വാക്യം അത് ഈ ഒരു കാലഘട്ടത്തിൽ വളരെയേറെ പ്രസക്തമായ ഒന്നാണ് അപ്പോൾ ആ ഒരു ചിന്താധാരയിലേക്ക് എങ്ങനെയാണ് മോഹൻജി എത്തിച്ചേർന്നത് എന്നുള്ള ചോദ്യം കൊണ്ട് നമുക്ക് അതൊരു നാച്ചുറൽ പ്രോഗ്രഷനായിട്ടേ പറയാൻ പറ്റുകയുള്ളു അതായത് നമുക്ക് എന്തൊക്കെ ഈ ഭൂമിയിൽ നേടിയാലും ഒരിക്കലും ഒരു തൃപ്തി വരില്ല പക്ഷേ എപ്പോഴാണ് എപ്പോഴും നമുക്കൊരു ഒരു ദാരിദ്ര്യം ഫീൽ ചെയ്യും ദരി ദരിദ്രത എന്ന് പറയുന്നത് ദാരിദ്ര്യം നമ്മൾ എന്തൊക്കെ കിട്ടിയാൽ എത്ര കിട്ടിയാലും കുറച്ചും കൂടെയൊക്കെ കിട്ടാമായിരുന്നു അല്ലെങ്കിൽ നമ്മൾ കമ്പയർ ചെയ്യും വേറെ ആൾക്കാരായിട്ട് അപ്പോൾ ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ കണ്ടൻറ്മെൻറ്റ് എന്നുള്ള ഫാക്ടർ വളരെ കുറവായിരിക്കും അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മൾ കുറച്ച് ആൾക്കാരെ സഹായിച്ചു അല്ലെങ്കിൽ ഇൻഡിവിജ്വലി നോക്കണ്ട ആരാന്നറിയണ്ട ജാതി മത ഭേദമന്യേ നമ്മൾ സഹായിക്കും സപ്പോർട്ട് ചെയ്യണം അങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് അവർക്ക് അതിൽ ഒരു ഗുണം വരുമ്പോൾ നമുക്കുള്ളിൽ തന്നെത്താൻ റിച്ച്നെസ് ഫീൽ ചെയ്യും കുറച്ചൊരു ഒരു ധന്യത ഉള്ളിൽ വരും അങ്ങനെ നമ്മൾ കൂടുതൽ കൂടുതലും പുറത്തുള്ള ലോകത്തുള്ള കാര്യത്തിൽ നമ്മൾ നമ്മുടെ സഹായം നമുക്ക് പറ്റുന്ന ചെയ്യാം അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് സ്റ്റെബിലിറ്റി വരും നല്ല സ്റ്റേബിളായിരിക്കും നമുക്ക് വ്യക്തിത്വത്തിന് സ്റ്റെബിലിറ്റി വരും നമ്മളിങ്ങനെ എപ്പോഴും നമ്മളൊരു ഒരു പകുതി പേഴ്സണാണ് ഒരിക്കലും സന്തോഷമില്ലേ ഫുള്ളായിട്ട് പക്ഷേ നമ്മൾ കൊടുത്തു തുടങ്ങുമ്പോൾ ഓ എനിക്കൊരു വാല്യൂ ഉണ്ടല്ലേ ഈ ലോകത്ത് എന്നുള്ളൊരു ചിന്ത വരും ഈ ഒരു ഒറ്റ ചിന്ത മതി നമ്മുടെ പർപ്പസ് ബിൽഡപ്പ് ചെയ്യാൻ എനിക്ക് എനിക്കെന്തെങ്കിലുമൊക്കെ വാല്യൂ ഉണ്ട് ഉണ്ടല്ലോ അതെനിക്കൊരു സ്പേസ് ഉണ്ട് അതെല്ലാവർക്കും ഉണ്ട് ഇപ്പോൾ ഉള്ള എട്ട് ബില്യൻ ആൾക്കാർക്ക് അവരോരോ സ്പേസ് ഉണ്ട് പക്ഷെ അവരോരോ സ്പേസ് അവർക്ക് ഫീൽ ചെയ്യാത്തത് അവർ വേറെ ആൾക്കാരായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ എനിക്ക് എന്ത് കിട്ടുന്നുണ്ട് എന്നുള്ള ചിന്തിക്കുന്നുണ്ട് ഇത് രണ്ടുകൊണ്ടാണ് അപ്പോൾ നമുക്ക് എപ്പോഴും ഒരു കുറവ് തോന്നുള്ളൂ കമ്പയർ ചെയ്യുമ്പോൾ പക്ഷേ നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ ആ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും നമുക്ക് കഴിവനുസേ ചെയ്യുള്ളൂ ഞാൻ എനിക്ക് എപ്പോഴും തോന്നാറുള്ളത് നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വാല്യൂബിൾ ആയിട്ടുള്ള കാര്യം സമയമാണ് സമയം കാരണം സമയം എല്ലാവർക്കും കുറവാണ് അത്ര സമയമൊന്നുമില്ല ഇപ്പം എൺപത് കൊല്ലം ജീവിക്കുകയാണെങ്കിൽ ഇരുപത്തൊമ്പതിനായിരം ഉള്ളൂ അപ്പോൾ ആ സമയത്തിൽ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചിലവാക്കുമ്പോൾ അപ്പോഴാണ് നമുക്ക് ശരിക്കും ഒരു ഒരു തൃപ്തി വരാം അപ്പോൾ ഇവിടെ വന്നതുകൊണ്ടൊക്കെ കാര്യമുണ്ട് ഈ ഭൂമിയിൽ ജനിച്ചതുകൊണ്ട് ശരീരം ഉള്ളതുകൊണ്ട് കുറച്ച് കാര്യമുണ്ടെന്നുള്ള അങ്ങനെ ഒരു ഫീലിംഗ് വരും അപ്പോൾ ആ ആ ഒരു ചിന്തയാണ് എന്നെ കൂടുതൽ കൂടുതൽ ഇതിലേക്ക് വന്നത് ഞാൻ ട്വൻറ്റി ട്വൽവ് വരെ ഷിപ്പിംഗ് കമ്പനികളിൽ വർക്ക് ചെയ്യായിരുന്നു പല കമ്പനിയിലും വർക്ക് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഒരിക്കലും ഒരു ഒരു സാലറിയോ അല്ലെങ്കിൽ പൈസ കൊണ്ട് കിട്ടാവുന്ന കാര്യങ്ങളോ സംതൃപ്തി തരില്ല എന്നുള്ള തീരുമാനമായി കാരണം അത് പല പല ലെവലിലേക്കും നമ്മൾ ഏത് ലെവലിലെടുത്താൽ തന്നെ നമുക്ക് തൃപ്തി കിട്ടില്ല അപ്പോൾ അത് അതിനോട് കൂടെ കുറേ സ്ട്രാജഡീസും ഉണ്ടായി ജീവിതത്തിൽ മോള് നഷ്ടപ്പെട്ടു ജോലി നഷ്ടപ്പെട്ടു ഫാമിലി എന്ന ഡിവോഴ്സ് ഉണ്ടായി പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ടായി അപ്പോൾ ഇതൊക്കെ നോക്ക് അതെല്ലാം നടന്ന് നടക്കുന്ന സമയത്ത് ഒരു കാര്യം അറിയാൻ പറ്റും നം നമ്മുടെ ഒറ്റപ്പെട്ട ജീവിതം തന്നെയാണ് നമ്മളെല്ലാവരും ഉണ്ടല്ലോ എത്ര എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും എൻഡ് ഓഫ് ദി ഡേ നമ്മൾ ഒറ്റയ്ക്കാണ് പിന്നെ പക്ഷേ നമുക്കൊക്കെ നമുക്ക് എന്തോ ഒരു കാര്യമുണ്ട് ഇവിടെ എന്തോ ചെയ്യാനുണ്ട് എന്തൊക്കെയോ പ്രവർത്തിക്കാനുണ്ട് എല്ലാം ഉണ്ട് പക്ഷേ വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു ഒരു സന്ദർഭത്തിനെയോ ഒരു സമയത്തിനെയോ ഡിപ്പെൻഡ് ചെയ്തിട്ടോ ഒന്നും ചെയ്യാൻ പറ്റില്ല നമ്മുടെ ഗ്രിപ്പിലില്ലത് അങ്ങനെ വരുമ്പോൾ ഓണർഷിപ്പ് എന്നുള്ള ആസ്പെക്റ്റേ കുറയും അതാണ് എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഒരു ഒരു തിരിച്ചറിവ് ഉണ്ടായത് അതായത് ഞാനൊന്നും ഓൺ ചെയ്യുന്നില്ലല്ലോ മോള് മരിച്ചു അപ്പോൾ എൻ്റെ മകൾ എന്നുള്ളൊരു കൺസെപ്റ്റ് അവിടെ മുറിഞ്ഞുപോയി കാരണം അവൾ ജീവിച്ചിരിപ്പില്ല അപ്പോൾ ഈ രാമായണത്തിൽ പറയുന്ന പോലെ ഏറ്റവും വലിയ ജീവിതത്തിലുള്ള ദുഃഖം അവനും എൻ്റെ പുത്രൻ്റെയോ പുത്രീടെയോ വിയോഗമാണ് അപ്പോൾ ആ ഒരു ലെവലിൽ ഒരു ഹാർഡ് ഹിറ്റായിരുന്നത് ഭയങ്കര ഒരു ഹിറ്റായിരുന്നു മുഖത്തൊരു അടി നല്ലൊരു അടി വന്ന പോലെ അപ്പോൾ നമ്മൾ തിരിച്ചറിയും ഒന്നും നമ്മൾ ഓൺ ചെയ്യുന്നില്ല എല്ലാം കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു ആ സമയത്ത് നമുക്ക് ചെയ്യാവുന്ന ഒറ്റ കാര്യമുള്ളൂ എന്തെങ്കിലും ലോകത്തിന് കൊടുക്കാൻ പറ്റുകയും കൊടുക്കുക അപ്പോൾ അതിൽ കൊടുക്കാവുന്ന ഏറ്റവും നല്ല കാര്യം എന്താണ് നമ്മളെ തന്നെ വേറെ ഒന്നും ഇതിലും വാല്യുബിൾ ഇല്ല ഒത്തൻറ്റിക്കും ഇല്ല കയ്യിലുള്ളൊരു സാധനം ഇല്ലല്ലോ നമ്മൾ ശേഖരിച്ചു എന്നുള്ള സാധനമൊക്കെ പോയി ആ സമയത്ത് നമുക്ക് കൊടുക്കാവുന്ന നമ്മൾ തന്നെ ഉള്ളൂ ഇപ്പോഴും ഞാൻ എല്ലാവരോടും പറയുന്നതാണ് ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ തന്നെയാണ് ഏറ്റവും ഒത്തൻറ്റിക്കായിട്ടുള്ളത് ഒറിജിനലായിട്ടുള്ളതാണ് നമുക്ക് പകർന്നു കൊടുക്കണമെങ്കിൽ നമ്മളെ മാത്രമേ ഉള്ളൂ അതിൽ അതിൽ നമുക്ക് നമ്മുടെ കയ്യിലുള്ള ധനം എന്ന് പറയുന്നത് സമയം മാത്രമേ ഉള്ളൂ ബാക്കിയുള്ള ധനമൊക്കെ വരും പോവും ഫ്രണ്ട്ഷിപ്പ് വരും പോവും പൈസ വരും പോവും എല്ലാം ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കും പക്ഷെ നമ്മുടെ അടുത്തുള്ള സമയം ഒന്നുകൊണ്ട് പോയി പോകേണ്ട അപ്പോൾ ആ സ്പെൻഡ് ചെയ്യുന്ന സമയം കറക്റ്റായിട്ട് സ്പെൻഡ് ചെയ്താൽ നമുക്ക് ഒരു സംതൃപ്തി വരും ഈ സംതൃപ്തി ഉള്ളൂ നമ്മുടെ ഉള്ളിലെ സമ്പാദ്യം അപ്പൊ അങ്ങ് പറഞ്ഞു വന്നാൽ ഒരുപാട് വളരെ പ്രധാനപ്പെട്ട പോയിന്റ്സ് ഉണ്ടോ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു സ്പിരിച്വൽ ലാക്കിംഗ് എല്ലാ ആളുകൾക്കും തോന്നുന്ന ഒരുതരം തരം പോവർട്ടി സ്പിരിച്വൽ പോവർട്ടി എന്ന് വേണമെങ്കിൽ അപ്പൊ രണ്ടാമത് ബാക്കി ആ ഒരു സമയം വരെ മാത്രം നമ്മുടെ ഉള്ളിൽ എല്ലാവരും ചുറ്റാകെ എല്ലാരും കൊണ്ടുവന്നു പരമാചാരി എഴുതിയ ഒരു കൃതിയിൽ പറയുന്നുണ്ട് ജനനവും മരണവും മാത്രമേ സത്യമുള്ളൂ നടക്കുന്നതെല്ലാം നാടകമാണ് ഈ ഒരു ഇല്യൂഷനെ നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് യഥാർത്ഥത്തില് അങ്ങനെ പറഞ്ഞതുപോലെ നമ്മൾ നമ്മളിലേക്ക് തിരിച്ചറിയുന്നു നമ്മൾക്ക് എന്താണ് ഈ ഭൂമിയിൽ ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ അപ്പൊ അങ്ങനെ ഒരു ചെറിയ കുട്ടിയായിരുന്നപ്പോൾ തന്നെ ഇങ്ങനെ ഒരു സ്പാർക്ക് എങ്ങനെ ഉണ്ടായിരുന്നുവെന്ന് ഞാനത് വായിച്ചു കാരണം അങ്ങോട്ട് ആരോ ചോദിച്ചപ്പോഴും പറഞ്ഞത് അല്ലെങ്കിൽ ടീച്ചർ ചോദിച്ചപ്പോൾ അതൊക്കെയാവണം എന്ന് പറഞ്ഞ ആ ഒരു കമന്റ് വളരെ പക്ഷെ അതൊന്നും അറിഞ്ഞുകൊണ്ട് അന്നത്തെ സമയം അഞ്ചു വയസ്സിലെ ചെലപ്പോ എനിക്ക് എന്താണ് ആ എനിക്ക് ഓർമ്മയില്ല അവർ ചോദിച്ച ചോദ്യം ഇതായിരുന്നു വാട്ട് ഡു യു വോണ്ട് ടു ബി വെൻ യു ഗ്രോ അപ്പ് നിങ്ങൾ വലുതാവുമ്പോൾ എന്താവണം അപ്പോൾ എഴുതി ഐ വോണ്ട് ടു ബി അലോൺ എന്ന് അങ്ങനെ ഒരു വലിയൊരു ഗഹനമായിട്ടുള്ള ഗഹനമായിട്ടുള്ളൊരു എഴുതിയതാണ് അറിയില്ല ആയിട്ട് എഴുതിയതാണ് പക്ഷെ അതൊരു അതൊരു ബീങ് അലോൺ എന്നുള്ളത് ഒരു ഇത്രയും ഒരു അമൂല്യമായ ഒരു കാര്യമാണെന്നുള്ളത് എനിക്ക് അന്നറിയില്ല പിന്നീട് മനസ്സിലായി എൻ്റെ ഹിമാലയൻ യാത്രകളിലാണ് ഏറ്റവും കൂടുതൽ മനസ്സിലായത് കാരണം എനിക്ക് ഫസ്റ്റ് ഫീലിംഗ് മോള് മരിച്ചതിന് ശേഷം പോയത് ആദ്യത്തെ ഫീലിംഗ് എന്തായിരുന്നു വെച്ചാൽ നോ ബഡി കെയർ സപ്പോർട്ട്യൂ ആരും നമ്മളെ അന്വേഷിക്കുന്നില്ല ആരാണ് കാശുണ്ടോ ചോദിക്കുന്നില്ല ഈ ടൈം ജാക്കറ്റുള്ള ഉള്ള ജോലിയുടെ ആയിട്ടുള്ള ഒരു ബൗണ്ടറി ഉണ്ടല്ലോ ഒന്നുമില്ല അവിടെ അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു ഫീലിങ് ദാറ്റ് ഫീലിംഗ് ഓഫ് ഫ്രീഡം ഓർ ഓർ യു ക്യാൻ ബി യു അത് സൊസൈറ്റി സമ്മതിക്കില്ല അല്ലേ നമുക്കൊരു പേര് തന്നിട്ടുണ്ട് ഒരു സ്വഭാവ രീതികളുണ്ട് ഒരു ബൗണ്ടറി ഒക്കെ തന്നിട്ടുണ്ട് ഈ ബൗണ്ടറിക്ക് അകത്ത് നിന്നോണം നിന്നില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ് അത് പക്ഷേ നമ്മൾ ഒരു ഹിമാലയം പോലത്തെ ഒരു സ്ഥലത്ത് അതാണ് ഭാരതത്തിൻ്റെ ഒരു പുണ്യം കാരണം നമുക്ക് നമുക്കിതേപോലത്തെ ലൊക്കേഷൻസും പ്ലേസസും ഉണ്ട് വേർ യു ക്യാൻ ബി യുവർ സെൽഫ് എല്ലാവർക്കും ഹിമാലയത്തിൽ പോകാൻ പറ്റില്ല പോകണമെന്നല്ല പറയണം എല്ലാവരും ആത്മീയത പറയണത് അവരവരുടെ ലെവലുമാണ് അത് അതൊക്കെ വേറെ കാര്യങ്ങൾ അത് അതിലൊന്നും അതിലൊന്നും തർക്കമില്ല പക്ഷേ ആ ഒരു ഫീലിംഗ് ഓഫ് ബീയിങ് എലോൺ ആൻഡ് ദ വാല്യൂ ഓഫ് ബീയിങ് അലോൺ കാരണം എപ്പോൾ നമ്മളെ നമ്മളെ കണ്ടുപിടിക്കണോ ഒറ്റയ്ക്കിരിക്കണം വേറെ ആർക്കൂടെയും നമുക്ക് നമ്മളെ കണ്ടെത്താൻ പറ്റില്ല ഒരുപാട് പിന്നെ പഠനങ്ങളും പ്രവചനങ്ങളും ഉണ്ട് അതായത് ഇപ്പം ഏത് ഏത് പാത്തെടുത്താലും വിരോധമൊന്നുമില്ല ഭക്തിയാണെങ്കിലും ഞാനാണെങ്കിലും കർമ്മയാണെങ്കിലും ഒന്നും വിരോധമില്ല അതൊക്കെ നമുക്ക് ഗുണം ചെയ്യും ഓരോരുത്തർക്കും ഓരോ ഇത് ചേർ ചേർന്ന് ചേർന്നതുണ്ട് പക്ഷേ എൻ്റെ അതിൻ്റെ ആ നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുന്നൊരവസ്ഥയില്ലേ ആ ഒറ്റയ്ക്കിരിക്കുന്ന അവസ്ഥയിൽ മാത്രമേ എന്തെങ്കിലും നേടുന്നുള്ളൂ അത് അതൊരു അഞ്ചു വയസ്സിൽ ഐ വോണ്ട് ടു ബി അലോൺ എഴുതിയതാണെങ്കിലും ഇപ്പം അത് ഒരു പ്രാവശ്യം കൂടെ എഴുതാൻ പറഞ്ഞാൽ അത് എഴുതുമെന്ന് എനിക്ക് തോന്നുന്നുനെസ് ലോൺലിനെസ് ഇല്ല ലോൺനെസ് അതെ അതെ എനിക്ക് ലോൺലിനെസ് തീരെ ഉണ്ടായിട്ടില്ല കാരണം എനിക്ക് മറ്റുള്ളവരുടെ എനിക്ക് ആരുമില്ലല്ലോ എന്നുള്ളൊരു ഫീലിംഗ് ഒരിക്കലും ഉണ്ടായിട്ടില്ല അത് ജീവിതത്തിൽ ഞാൻ ഇതുവരെ എനിക്ക് ഫീൽ ചെയ്തായിട്ട് എനിക്ക് ഓർമ്മയില്ല എലോൺനെസ് ഞാൻ ആഗ്രഹിച്ചിട്ട് അതിൽ അത് പെർച്യൂ ചെയ്തിട്ടുണ്ട് അതെ എലോണസ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കേണ്ട ഒരാൾ അത് ഞാനിപ്പോഴും എല്ലാവരും പറയും നിങ്ങൾ എന്ത് പ്രാക്ടീസ് ആണെന്ന് വിചാരിച്ചാല് കുറച്ച് സമയങ്ങളിലും നിങ്ങൾ നിങ്ങളുടെ കൂടെ ഇരിക്കണം ആ ആ ഒരു സമയത്തിൻ്റെ ഒരു ഭംഗിയോ അല്ലെങ്കിൽ എന്തതിൻ്റെ ഒരു പൂർണ്ണത അതെന്ത് പ്രാക്ടീസിനും കിട്ടില്ല അത് അത് നമ്മൾ ജീവിക്കുമ്പോൾ ചെയ്യാം സാക്ഷിഭാവത്തിൽ ജീവിതത്തിനെ കാണാനല്ലേ ചെയ്യാം അതൊക്കെ വിട്ടിട്ട് നമ്മൾ ഒരു ഈ പേരും നാളും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് ജസ്റ്റ് ഒരു ഒരു നെയ്ക്കഡ് ഹ്യൂമൻ ആയിട്ട് കുറച്ച് നേരം ഇരിക്കാം ജിതൂ കൃഷ്ണമൂർത്തി ഇങ്ങനെ ഫ്രീഡത്തിനെ ഡിഫൈൻ ചെയ്യുന്നുണ്ട് നമ്മുടെ വലിയ തിരക്ക് ഉള്ള ഒരു സ്ഥലത്തുകൂടി പോകുന്നു ധാരാളം നമ്മുടെ ചുറ്റാ പോകുന്നു പക്ഷെ അവർക്ക് ആർക്കും നമ്മെ അറിയില്ല നമുക്ക് അറിയില്ല ആ നിങ്ങൾ എന്താണോ അറിയുന്നത് ദാറ്റ് ഫ്രീഡം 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 എന്ന് എന്ന് അദ്ദേഹം അപ്പോൾ പറയുന്ന ആ ആ ഒരു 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 അലോൺനെസ് പറയുന്നത് സ്റ്റേറ്റ് ആണ് അവസ്ഥയാണ് അവസ്ഥ നമുക്ക് നമ്മൾ കണ്ടുപിടിക്കണ പൂർണ്ണമായിട്ട് അറിയണമെങ്കിൽ മനസ്സിന്റെ ബൈൻഡിങ് ഫ്രീഡം എന്നറിയണമെങ്കിൽ അതുവരെയുള്ള ഫ്രീഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈൻഡ് കുറച്ച് നേരെങ്കിലും ഒന്ന് റിലാക്സ് ചെയ്യുന്ന സമയമുള്ള ഫ്രീഡം ഉള്ളു നമുക്കറിയുന്നുള്ളൂ പക്ഷേ ആക്ച്വലി ആ ഒരു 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 സ്റ്റേറ്റ് ഓഫ് ഫ്രീഡം ഉണ്ടല്ലോ അത് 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 വളരെ പവർഫുള്ളാണത് അതറിയണമെങ്കിൽ മൈൻഡ് നമ്മൾ തീരെ പോത്തറിയരുത് സ്റ്റേറ്റ് ഓഫ് നോ മൈൻഡ് വേണം അത് ഞാൻ പ്രാക്ടീസ് ചെയ്ത് ഒരുപാട് പ്രാക്ടീസ് ചെയ്തു ഞാൻ ഗംഗയുടെ ഗംഗയിൽ പോയി ഇരുന്നിട്ട് തണുപ്പിലൊക്കെ ഇരുന്നിട്ടൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട് അതൊക്കെ ഫോളിഷ്നെസ്സായി ഇപ്പോൾ നോക്കുമ്പോൾ കാരണം അങ്ങനെയൊന്നും ചെയ്യണ്ട യു ക്യാൻ യു ഇഫ് യു ജസ്റ്റ് ഡിറ്റാച്ച് മെൻ്റലി അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഇപ്പോൾ പല ഇന്ദ്രിയ സംഹാരം അങ്ങനത്തെ ക്രിയകളൊക്കെ ഉണ്ട് എനിക്കങ്ങനെ ഞാൻ ആരും പഠിപ്പിച്ചിട്ടില്ല അപ്പം ഞാൻ ഐ വാസ് പ്രാക്ടീസിങ് ഓൺ മൈ ഓൺ സ്പൈനിൽ കണക്ട് ചെയ്തിട്ടും ബ്രത്തിൽ കണക് പല പല കാര്യങ്ങൾ ചെയ്തിട്ടാണ് ആ ലെവലിലേക്ക് എത്തിയത് ഒരു ഒരു സിംഗിൾ മോസ്റ്റ് കോൺസെൻട്രേറ്റഡ് എഫേർട്ട് എന്ന് പറയുന്നത് കണക്ഷൻ ടു സ്പൈൻ ആയിരുന്നു അത് കണക്ഷൻ ടു സ്പൈൻ മെഡിറ്റേഷനും ആയിരുന്നില്ല ഞാൻ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ എനിക്ക് നട്ടലുണ്ടെന്നുള്ളൊരു ബോധ്യം ഒരു ഓർമ്മ ആ ഒരു ഓർമ്മയിൽ നമ്മൾ എപ്പോഴും ഡിറ്റാച്ച്ഡ് ആണ് അപ്പം മുമ്പിൽ സംഭവിക്കുന്ന കാര്യങ്ങളിൽ മുഴുവൻ ഞാൻ ഇടപെടുന്നുണ്ട് പക്ഷെ ഞാൻ ഇടപെടുന്നില്ല ശരി അല്ലെങ്കിൽ ഇൻവോൾവ്മെൻറ്റില്ല അത്ര അധികം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് അപ്പം അതിലൊരു ഓണർഷിപ്പ് ആസ്പെക്റ്റ് കുറയാണ് നമ്മൾ ഇരിക്കും അങ്ങനെ മുന്നൂറ്ററുപത് ഡിഗ്രി ഇരിക്കുന്ന യൂഷ്വൽ ഓപ്പറേറ്റിംഗ് ലെവൽ നൂറ്റി ഇരുപത് ഡിഗ്രി നമ്മൾ നമ്മളീ തലതിരിക്കാൻ പറ്റുന്ന ഡിസ്റ്റൻസ് ഇതിൻ്റെ വൺ എയ്റ്റീം കൂടെ കൂടുമ്പോൾ അല്ലെങ്കിൽ കുറച്ചുകൂടെ ലാർജ് സ്കോപ്പ് വരുമ്പോൾ അപ്പോൾ നമുക്ക് ഒരു സെൻറ്ററിങ് വരുമല്ലോ ആ സെൻറ്ററിങ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് അതൊരു ലൈഫ് സ്റ്റൈലായിട്ട് ചെയ്തിട്ടുണ്ട് അപ്പോൾ സ്പൈൻ ഓറിയൻറ്റഡ്നെസ് എന്നുള്ളത് പറയുന്നത് നല്ലൊരു പവർഫുൾ ഒരു പ്രാക്ടീസാണെന്ന് എനിക്ക് തോന്നാറുണ്ട് അതിന് പ്രത്യേകിച്ച് ഗുരു ഒന്നും വേണ്ട നമുക്ക് നട്ടലുണ്ട് അത് ഇറക്റ്റ് സ്ട്രെയിറ്റ് ആണ് അത് വെർട്ടിക്കലാണ് ഈ വെർട്ടിക്കൽ ഒരു ആസ്പെക്റ്റ് എപ്പോഴും ബോധവാന്മാരായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫ്രണ്ടൽ ആസ്പെക്റ്റ് കുറയും പിന്നെ എപ്പോൾ നമ്മൾ കണ്ണടിച്ച് നട്ടലിനെ കുറിച്ചിട്ട് ചിന്തിക്കുമ്പോഴും തേർഡ് ഐയിൽ ഇവിടെ വൈബ്രേഷൻ വരും അപ്പോൾ ഇതിൻ്റെ ഇൻ്റർ ആ കണക്ടിവിറ്റി ഉണ്ടല്ലോ അപ്പോൾ ഈതർ ലെവലിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ മൈൻഡ് ലെവലിൽ നിന്ന് ഈതർ ലെവലിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള ഒരു ഒരു ക്യുക് ഫിക്സ് റെമഡിയാണ് എനിക്ക് തോന്നാറുണ്ട് പലപ്പോഴും സ്പൈൻ അത് ദൈവദത്തമായിട്ടുള്ള അത് ആർക്കും അതിന് ഒരു ഗുരു ഒന്നും വേണ്ടല്ലോ ബീങ്ങ് അവെയർ ഓഫ് സ്പൈനാണ് ഞാൻ പറഞ്ഞത് അല്ലാണ്ട് ഒരു മെഡിറ്റേഷനോ പ്രാണായാമോ കുമ്പകോ ഒന്നുമില്ല ബീങ് അവെയർ ഓഫ് സ്പൈൻ അത് കുറേ കാലം അത് നല്ല ഇഫക്റ്റ് കിട്ടിയിട്ടുണ്ട് അന്ന് ചിത്രകലയുടെ മേഖലയിലാണെങ്കിൽ ഈ ക്യൂബ് അല്ലെങ്കിൽ ക്യൂബ് ആർട്ട് എന്ന് ക്യൂബർ ത്രീ സിക്സ്റ്റി ആംഗിളിൽ ഒബ്സർവ് വാട്ട് നിന്നുകൊണ്ട് ത്രീ ഗിറ്റാർസ് ഒരു തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ ഹ്യൂമൻ ബോഡിയുമായിട്ടും പിന്നെ നമ്മൾ ഈ പറഞ്ഞ ഒരു സെൻട്രലൈസ്ഡ് ആയിട്ട് നമ്മൾ പോകുന്നു സൂക്ഷിച്ച പോലെ നമ്മൾ നമ്മുടെ എപ്പിക് സെന്ററിലേക്ക് ആ ഒരു കോൺസെപ്റ്റ് വളരെ മനോഹരമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത് ഡിഗ്രി ആംഗിളിലുള്ള ആ ഒരു നമ്മൾ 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 അങ്ങനെയാണ് അങ്ങനെയാണ് എന്താ ഒന്ന് ഈ ഓറിയൻറ്റഡ് ടു ഐഡൻറ്റിറ്റി ഞാൻ ഇന്ന വ്യക്തിയാണെന്നുള്ള ഒരു ഒരു എന്താ പറയുക ഒരു നമുക്കത് നമ്മൾ നമുക്കൊന്നും വിടാൻ പറ്റണില്ല അല്ലെങ്കിൽ ഡിറ്റാച്ച് ചെയ്യാൻ പറ്റാത്തൊരു ഒരു സ്വപ്ന ഇതുണ്ടല്ലോ ഞാൻ മോഹൻജിയാണ് ഇതാണ് എൻ്റെ രൂപം അല്ലെങ്കിൽ ഇതാണ് എൻ്റെ ബൗണ്ടറി എന്നുള്ള ആ ഒരു ചിന്ത എപ്പോഴും നമ്മുടെ മുന്നിൽ വെച്ച് നമ്മൾ ലോകത്തിനെ കാണുന്നത് അപ്പോൾ നമുക്ക് ഓൾറെഡി ബൗണ്ടറി സെറ്റ് ചെയ്ത് കഴിഞ്ഞു അപ്പോൾ ആ ബൗണ്ടറിക്ക് അകത്തുനിന്ന് അവളോട് മൂവ് ചെയ്യാമെന്നല്ലാണ്ട് നമുക്ക് ആക്ച്വലി നമ്മൾ നമ്മളറിയുന്നില്ലല്ലോ അപ്പോൾ ഈ ബൗണ്ടറിന്ന് ബ്രേക്ക് ചെയ്യാൻ ഏറ്റവും നല്ല സ്പൈനാണ് കാരണം നമുക്ക് ഈ ഒരു ഇപ്പോൾ ഡ്രീം സ്റ്റേറ്റ് പോലെ സ്വപ്നാവസ്ഥ പോലെ അതിൽ നമ്മുടെ ബൗണ്ടറി മാറിയില്ലേ ഓട്ടോമാറ്റിക്കലി കാരണം നമ്മളിപ്പോൾ ഈ വ്യക്തി വ്യക്തിത്വം എന്നുള്ള ബൗണ്ടറി മാറിയല്ലോ അപ്പോൾ അതേപോലെ തന്നെ സ്പൈനിലേക്ക് വരുമ്പോൾ തന്നെ വൈ ഷുഡ് ഐ ബി മോഹൻജി ഐ ക്യാൻ ബി ബിജു ഐ ക്യാൻ ബി എനി ഓർ ഐ ക്യാൻ ബി നോ ബഡി മീൻസ് ഒരു പേരും നാളും നാളുമില്ലാത്ത ഒരാളാവാല്ലോ അപ്പോൾ ആ സ്പൈനിൽ വരുന്ന സമയത്ത് തന്നെ നമ്മൾ കുറച്ചൊരു ഒരു ഈ ഡിറ്റാച്ച്മെൻറ്റ് തനതാൻ വരും അതിൻ്റെ കൂടെ തന്നെ ആ ഒരു ഫീലിംഗ് തന്നെ അത് ശാശ്വതമായി നിൽക്കില്ല അൺലെസ് യു ലൂസ് യുവർ മൈൻഡ് അല്ലെങ്കിൽ മൈൻഡ് അങ്ങനെ ഡിസോൾവ് ചെയ്യണവരെ ആ ഒരു ഫീലിംഗ് ശാശ്വതമൊന്നുമല്ല പക്ഷെ ടേസ്റ്റ് കിട്ടും ഒരു ഒരു തുള്ളി തേനെ നാവില് വീട് കഴിഞ്ഞാൽ അറിയാൻ പറ്റും തേൻ എന്താണ് അപ്പോൾ അതേപോലെ വാട്ട് ഇറ്റ് ഫീൽസ് ലൈക്ക് എന്നുള്ളത് അറിയാൻ പറ്റും പിന്നെ അത് പിടിച്ചാൽ മതി അത് പിടിച്ചാൽ മതി അപ്പോൾ അത് ഇറ്റ്സ് ഇറ്റ്സ് എ പേഴ്സണൽ ജേണി ഓഫ് കോഴ്സ് പിന്നെ മാത്രമല്ല പേഴ്സണൽ ഇഫക്റ്റ് അപ്പോൾ ഞാനെപ്പോഴും പറയാറുണ്ട് നിങ്ങൾക്ക് ഗുരു പോലും ആവശ്യമില്ല അതായത് ഇഫ് യു റിയലി ആൻഡ് സിൻസിയർലി വോണ്ട് ടു കണക്ട് യുവർ സെൽഫ് അതിനു പറ്റിയിട്ടുള്ള തോട്ട്സ് വരും ഗൈഡൻസ് വരും ഞാൻ വാസിഷ്ഠ് ഗോയലി ഇരുന്ന് ഇരിക്കുന്ന സമയത്ത് ഐ ഡിൻ്റ് നോട്ട് നോ വാട്ട് ടു പ്രാക്ടീസ് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇറ്റ്സ് ഓൾമോസ്റ്റ് ലൈക്ക് സംബഡി കെയ്മൻഡ് ടോൾ മി ക്യാച്ച് യുവർ സ് നട്ടിൽ നിന്ന് ശ്രദ്ധിക്കാൻ ആ ഒരൊറ്റ ഒരു ഇത് വെച്ച് തന്നെ ഞാൻ പിടിച്ചത് അതിൻ്റെ മുകളിലാണ് ഞാൻ പിന്നെ അത് ഡെവലപ്പ് ചെയ്തത് ഡെവലപ്പ് ചെയ്തൊന്നല്ല ഡെവലപ്പ് ആയതാണ് അതെ അതിൽ ഡുവർഷിപ്പില്ല പിന്നീട് ഇപ്പം ഞാൻ പറയുക എനിക്ക് രണ്ട് കമ്മ്യൂണിയൻ ഉണ്ടായി ബാബാജിയായിട്ട് രണ്ടല്ല രണ്ട് മേജർ കമ്മ്യൂണിയൻസ് ഉണ്ടായി അത് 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 അതിൻ്റെ അതിൻ്റെ കഥയൊക്കെ പറയണം ഓക്കെ ഒരു പ്രാവശ്യം ഞാൻ അന്ന് ഒരു ഒരു കമ്പനിയുടെ ജി എം ആണ് ദുബായിലെ ഞാൻ അന്ന് ഈ വാട്സപ്പും മറ്റേ ഫേസ്ബുക്കും ഒന്നും വന്നിട്ടില്ല അത് ഇതൊക്കെ മുന്നേ ആണ് അന്ന് നമ്മൾ ഓർമ്മയുണ്ടോ അറിയില്ല നമുക്ക് ഈ മെസ്സഞ്ചർ ഉണ്ടായിരുന്നു മെസ്സഞ്ചർ അതേപോലെ ഗൂഗിൾ അല്ല മെസ്സഞ്ചർ ഈ ഗൂഗിൾ എം എസ് എൻ ചാറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഗൂഗിള് ഗൂഗിളും ഇമെയിലും ജിമെയിലും തുടങ്ങിയിട്ടില്ല അതിന് മുന്നേ യാഹൂന്ന് പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു ആ അതിൽ അതിൽ ഒരുപാട് സ്പാമ്പ് വരും അപ്പോൾ അങ്ങനെ എനിക്കൊരു മെസ്സേജ് കിട്ടി ഒരു ഇൻ്റർ ഗാലക്ട്രിക് മാസ്റ്റർ വോണ്ട്സ് ടു സ്പീക്ക് ടു യു കോൾ ദിസ് നമ്പർ ആൻഡ് ദിസ് ടൈം എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു അമേരിക്കൻ നമ്പറാണ് അപ്പോൾ ഞാനത് അപ്പം തന്നെ ഡിലീറ്റ് ചെയ്തു അതിന് കുറേ നമുക്ക് മെസ്സേജ് വല്ലോ എനിക്ക് ലോട്ടറി അടിച്ചു എന്നൊക്കെ പറഞ്ഞു ഞാൻ ലോട്ടറി എടുത്തിട്ടില്ല എന്നാലും ലോട്ടറി അടിച്ചു എന്ന് പറഞ്ഞ് വരും അപ്പോൾ അത് സ്പാമാണ് അപ്പോൾ ഞാൻ ഇത് സ്പാം എന്ന് പറഞ്ഞ് ഡിലീറ്റ് ചെയ്തു ഒരാഴ്ച കഴിഞ്ഞിട്ട് വൺ ഈ പറഞ്ഞ സമയത്ത് ഞാൻ വിളിച്ചിട്ടില്ല വിളിച്ചിട്ടില്ല അത് ഐ ജസ്റ്റ് ഇഗ്നോർ ഇറ്റ് ഓഫ്കോഴ്സ് ഐ വാസ് വെരി ബിസി ഓൾസോ അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ ആഴ്ചയിത് തന്നെ മെസ്സേജ് തോന്നും എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ സ്ത്രീയുടെ പേര് ലിൻഡ ബ്രൌൺ എന്നാണ് അത് ചിലപ്പോൾ തെറ്റായിരിക്കാം കാരണം ഞാൻ പിന്നെ അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല അപ്പോൾ അവർ എന്നിട്ട് മെസ്സേജ് ഐ നോ ദാറ്റ് യു ഡിലീറ്റഡ് മൈ മെസ്സേജ് ദിസ് ഇസ് സീരിയസ് സംബടി വാണ്ട്സ് ടു സ്പീക്ക് ടു യു ആൻഡ് ഹി ഈസ് നോട്ട് ഫ്രം എർത്ത് അപ്പോൾ എനിക്കിതൊക്കെ ഒരു ഒരു വൂഡു പോലെയൊക്കെ തോന്നിയത് ഒരു എന്താ പറയുക ഒരു മാജിക്കോ എന്താ പറയുക ഇല്യൂഷൻ പ്ലേ ഓഫ് ഓഫീഡ് ഞാൻ കുറച്ചുകൂടെ ഞാൻ കുറേ അധികം സ്ട്രക്ചറിലായിരുന്നു അല്ലെങ്കിൽ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ സ്കെപ്റ്റിക്കലായി സ്കെപ്റ്റിക്കായിരുന്നു അപ്പോൾ കൂടുതൽ ആ സ്കെപ്റ്റിസിസം ഉണ്ട് അപ്പോൾ ഇതേപോലത്തെ ലെറ്റർ ഒന്നും അപ്പോൾ ഞാൻ തിരിച്ചയച്ചു ഹൗ മച്ച് മണി ഞാൻ വിചാരിച്ചത് പൈസ ഉണ്ടാക്കാനുള്ള പരിപാടി ആയിരിക്കും അപ്പോൾ അവർ റിപ്ലൈ ചെയ്തു ഐ നവർ ആസ്ക്ട് യു മണി ക്യാൻ യു കം ഓൺ ലൈൻ ആൻഡ് സ്പീക്ക് ടു ദിസ് പേഴ്സൺ ഒരു ഒരു കൈൻഡ് ഓഫ് കുറച്ച് റൂഡ് പോലത്തെ ഒരു റിപ്ലൈ ഞാൻ പറഞ്ഞു ഓക്കെ ഷുവർ വാട്ട് ടൈം അപ്പോൾ സൺഡേ ടെൻ ടെൻ എം അപ്പോൾ ആ സമയത്ത് വിളിച്ചു വിളിച്ചപ്പോൾ ഒരു വളരെ വയസ്സുള്ള സ്ത്രീയുടെ ഒച്ചയാണ് കേട്ടത് അപ്പോൾ അവരെന്നോട് ചോദിച്ചു ഡു യു ഹാവ് ഇനഫ് ക്രെഡിറ്റ് ഇൻ യുവർ ഫോൺ ദിസ് മേയ് ഗോ ഓൺ ഫോർ സം ടൈം അതായത് പ്രീപെയ്ഡ് ആണെങ്കിൽ ചിലപ്പോൾ കട്ടായി പോവാൻ ചാൻസ് ഉണ്ട് അപ്പോൾ പാടില്ല ഫില്ല് ചെയ്തിട്ട് വേണമെങ്കിൽ വിളിച്ചോളാം അപ്പോൾ ഞാൻ പറഞ്ഞു ദിസ് ഇസ് എ ഫോൺ പേ ലേറ്റാ മന്ത്ലി ആയി പേ യു വി ക്യാൻ സ്പീക്ക് അപ്പോൾ അങ്ങനെ സംസാരം തുടങ്ങി അപ്പോൾ ഐ കോൾ എന്ന് ചോദിച്ചു അപ്പോൾ ഈ സ്ത്രീ വളരെ ഫീബിൾ ഒരു വയസ്സായ സ്ത്രീ അല്ലേ കുറച്ച് വിറച്ച് വെച്ച് സംസാരിക്കുക അങ്ങനെയാണ് തുടങ്ങിയത് കുറച്ച് കഴിയുമ്പം ഈ ടോൺ മാറി മാറി ഒരു ഡീപ്പ് മെയിൽ വോയിസ് ആയി ആ കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് മാൻ ഡിഫറെൻറ്റ് പേഴ്സൺ കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് പേഴ്സൺ എന്നിട്ട് അദ്ദേഹം എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതിനോട് അത് എൻ്റെ പാരൻസിനോ തൊട്ട ക്ലോസ് ഫ്രണ്ട്സിനോ പോലും അറിയില്ല അത്രയും ഡീറ്റെയിൽസ് പ്ലസ് മോളിൻ്റെ മരണവും പല കാര്യങ്ങളും പറഞ്ഞു അപ്പം ഞാൻ ചോദിച്ചു ഇത് വൈ വൈ ആർ യു ഇൻട്രസ്റ്റഡ് ഇൻ മീ എന്താ അപ്പം എന്നോട് പറഞ്ഞു യു ഹാവ് ബിഗ് ജോബ് ടു ഡു ഹിയർ ദർ ഇസ് വർക്ക് ടു ഡു ഞമ്മള് ശരി വാട്ട് ഇസ് വർക്ക് എന്നൊന്നും അത് ഇറ്റ് വാസ് നോട്ട് ഇമ്പോർട്ടൻറ്റ് അത് അ ടൈം അതൊന്നും ഡീറ്റെയിലും ചോദിച്ചില്ല അപ്പോൾ എൻ്റെ ഉദ്ദേശം എന്താ വെച്ച് ഞാൻ പറ്റുന്നോടത്തോളം ഞാൻ വർക്ക് ചെയ്യും ആൻഡ് ഐ ഹാഡ് ഗുഡ് സാലറി ആൻഡ് അതർ തിങ്സ് അപ്പോൾ അത് വെച്ച് കംഫർട്ടബിൾ എൻ്റെ സ്പിരിച്വൽ നടക്കും വർക്കും നടക്കും ആരെയും ഡിപ്പെൻഡ് ചെയ്യില്ല ഞാൻ പബ്ലിക് ലൈഫിൽ പ്ലാനേ ഇല്ല അങ്ങനെ ഒരു ചിന്തയുണ്ടായിട്ടില്ല ലൈഫിൽ അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു ഗോൾഡൻ പാത്ത് പാത്തിനെ പറ്റി പറഞ്ഞു റഫ്ലി പറഞ്ഞു ഗോൾഡൻ പാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാത്ത് ഓഫ് ഡി സൊല്യൂഷൻ അല്ല അത് കഴിഞ്ഞ് സമ്പൂർണമായിട്ടുള്ള ലയനം അതാണ് പാത്ത് പിന്നെ അദ്ദേഹം പറഞ്ഞു പിന്നെ രാജയോഗ പാത്തിൻ്റെ ഗൈഡ് ലൈൻസ് പറഞ്ഞു ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു അപ്പോൾ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം എന്നോട് അപ്പം ഞാൻ ചോദിച്ചു ഒരു യു ഹാവ് എ ക്വസ്റ്റ്യൻ കൊസ്റ്റ്യൻ എന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞു എന്തിനാണ് അമ്മു വന്നത് വൈ ഡിഡ് ഷി ലീവ് ഇൻ ദിസ് വേ റോഡ് ആക്സിഡൻ്റ് അപ്പോൾ പറഞ്ഞു യു വിൽ ബി സക്സസ്ഫുൾ ഇൻ ബിസിനസ് യു മൈറ്റ് ബി ബി റിച്ച് ഓൾസോ ബട്ട് ടു ടേക്ക് യു ഓഫ് ദ ട്രാക്ക് ആൻഡ് പുട്ട് യു വിൻ അന ദ ട്രാക്ക് ഷീ ഹാ ടു ലീവ് ഇൻ ദിസ് വേ അപ്പോൾ അതിനൊരു കാര്യമുണ്ട് പറഞ്ഞു ബട്ട് ഡോൺ വറി യു വിൽ മീറ്റ് ഹർ അഗൈൻ അങ്ങനെ അത് വിട്ടു അത് കഴിഞ്ഞ് ഞാൻ ചോദിച്ചു അദ്ദേഹം ചോദിച്ചു ഇത് ദർ സംതിങ് എൽസ് യു വോണ്ട് ഫ്രം മീ ഞാൻ പറഞ്ഞു ലൈക് ടു കണ്ടിന്യൂ ടു ടോക് ടുപ്പിൾ പീപ്പിൾ ലൈക്ക് യു ഓർ ഇൻ യുർ എലം ഐ അറേഞ്ച് ദാറ്റ് നിന്നു കോൺഫറൻസിൽ കഴിഞ്ഞു അത് കഴിഞ്ഞ് ഞാൻ ഈ സ്ത്രീക്ക് ഒരു മെസ്സേജ് അയച്ചു പിന്നെ അവർ റിപ്ലൈ ചെയ്തിട്ടില്ല അവരുടെ ജോലി കഴിഞ്ഞു സോ ഷി വാസ് എ പ്യുവർ ഇൻസ്ട്രുമെന്റ് അല്ല ഐ ഡോ അത് എപ്പോഴും അറിയില്ല അതൊരു ഇന്റർകാലക്റ്റിക് മാസ്റ്റർ എന്താ പറഞ്ഞത് ഒരു വളരെ ഡീപ്പ് വോയിസ് ആയിരുന്നു മാറ്റർ ഓഫ് ആക്ടർ ആയിരുന്നു കാര്യങ്ങൾ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ജോലി എന്ന് പറഞ്ഞാല് എന്നെ ഈ ഈ ട്രാക്കിൽ ഒന്ന് കൊണ്ടുവരാമെന്നുള്ള അതേ ഉണ്ടാവുള്ളൂ അപ്പോൾ ഞാൻ ഒരു കാര്യം മനസ്സിലാക്കി അതായത് വേരിയസ് മാസ്റ്റേഴ്സ് മാസ്റ്റേഴ്സ് ഓർ വേരിയസ് ഹയർ ബീങ്സ് ക്യാൻ ടോക്ക് ടു യു ഈവൻ വിതഔട്ട് വേർഡ്സ് ദ ക്യാൻ ഗൈഡ് യു ഒന്ന് രണ്ട് എന്താ വെച്ചാൽ അവരൊരു ഒരു വാക്ക് പോലും അനാവശ്യമായിട്ട് സംസാരിക്കില്ല പറയാനുള്ളത് പറയും അത് കഴിഞ്ഞാൽ അത് എനിക്ക് സെക്കൻഡ് ബാബാജി കമ്മ്യൂണിയൻ്റെ ബാബാജിയായിട്ടുണ്ടായപ്പോൾ ഒരു സമയത്ത് എനിക്ക് ഹാർട്ട് ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ടല്ലോ അദ്ദേഹത്തിനോട് എനിക്ക് അഗാധമായിട്ടുള്ള ഒരു ഒരു സ്നേഹം വന്നു അപ്പോൾ ഞാൻ പറഞ്ഞു ബാബാജി ഞാൻ എപ്പോഴും ഇത് ലാംഗ്വേജ് ഇംഗ്ലീഷിലാണ് എനിക്ക് ഈ സംഭാഷണത്തെ വരുള്ളൂ ഞാൻ യു നോ വാട്ട് ഐ റിയലി ലവ് യു അപ്പോൾ ബാബാജി പറഞ്ഞു കട്ട് ദാറ്റ് നോൺ സെൻസ് കാരണം ഇതൊന്നും അതിലില്ല ജസ്റ്റ് വർക്ക് ബിസിനസ് ബിസിനസ് എന്ന് പറഞ്ഞാൽ ബിസിനസ് കച്ചവടമല്ല ഞാൻ പറഞ്ഞത് ഡൂ യുവർ തിങ് യു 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 കർത്തവ്യം നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ചെയ്യ വലിയ ഡയലോഗൊന്നും വേണ്ട അപ്പം ആ ഒരു ഒരു ഇത് എനിക്ക് വലിയൊരു ആയിരുന്നു അതല്ല അത് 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 കമ്മ്യൂണിൻ്റെ ആയിരുന്നു സെക്കൻഡ് സെക്കൻഡ് ഫസ്റ്റ് ടൈം വന്നപ്പോൾ അത് വ്യത്യാസമില്ല ഫസ്റ്റ് ടൈം ഞാനൊരു ഒരു ഒരു ആശ്രമം കഴിഞ്ഞ സെറ്റപ്പിലായിരുന്നു അപ്പം ഞാനുണ്ട് എനിക്ക് പരിചയമുള്ളൊരു അമേരിക്കക്കാരനുണ്ട് ഈ അമേരിക്കക്കാരൻ അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട് എഴുതിയുണ്ട് ബിജു നോക്കിക്കോളൂ ബാബാജി ബിയോണ്ട് ഡെഫിനേഷൻ എന്ന് പറഞ്ഞാൽ ഗൂഗിൾ ചെയ്താൽ കിട്ടും ബാബാജി ബിയോണ്ട് അതിൽ ആ ഫുൾ കഥ പറഞ്ഞിട്ടുണ്ട് ഞാൻ ബ്രീഫായിട്ട് പറയാം അപ്പോൾ ഈ അമേരിക്കക്കാരൻ ഇന്ത്യയിൽ വരാൻ കാരണം തന്നെ ബാബാജിയാണ് കാരണം അദ്ദേഹം ഒരു സ്ട്രീറ്റ് ഫൈറ്ററൊക്കെ ആയിരുന്നു കാലിഫോർണിയയിൽ പോലീസ് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പോൾ ഒരു ദിവസം ഒരു ഷർട്ട് ഇടാത്ത ഒരാളെ ഒരു ബുക്ക് ഷോപ്പിൽ വെച്ച് കാണുകയാണ് അപ്പം ഇയാൾക്ക് കൗതുകം തോന്നി അവിടെ ഷർട്ട് ഇടാതെ ആൾക്കാർ ഇഷ്ടമാതിരി നടക്കും പക്ഷേ ഒരു പ്രത്യേകത തോന്നി കാരണം ഇയാൾ ഒരു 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 സായിപ്പല്ല അവിടെ അവിടുത്തുകാരനല്ല അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കമ്മ്യൂണിയൻ്റെ ആയതും അങ്ങനെ അപ്പോൾ ആ ബുക്കിലായുള്ള പടം കണ്ടു ബാബാജിയുടെ ഒരു പുസ്തകമായിട്ടുണ്ടായിരുന്നു ആ ആളിന്നേത് അപ്പോൾ ഇദ്ദേഹം അന്ന് വിചാരിച്ചത് ഇദ്ദേഹം ബുക്ക് ബുക്കിറക്കിയിട്ട് അത് ഒപ്പിടാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ടിരിക്കുമല്ലോ അതായിരിക്കും വിചാരിച്ചു അപ്പോൾ അതൊന്നുമല്ല അല്ല ബാബാജി എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞ് അങ്ങനെ അയാൾ ഇവിടെ വരാൻ കാരണം അപ്പോൾ ഹീ സ്റ്റിൽ ഹാഡ് കമ്മ്യൂണിയൻ ബാബാജിയായിട്ട് ബാബാജി സംസാരിക്കുമോ അദ്ദേഹത്തിനോട് അങ്ങനെ അപ്പോൾ ഞാനും അദ്ദേഹം കൂടെ ഓപ്പോസിറ്റ് സൈഡിലിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് ഈ സ്ഥലത്ത് അപ്പോൾ പെട്ടെന്ന് വെച്ചിട്ട് എനിക്കൊരു ഒരു മെസ്സേജ് പോലെ വന്നു കം ടു ദ പൂജ റൂം അപ്പോൾ ഞാൻ അന്ന് അപ്പോഴൊക്കെ സിൻസിയറായി കണക്ട് ചെയ്യുന്നത് ശ്രുതി ബാബയായിട്ടാണ് അങ്ങനെ ഒരു ഇൻട്രാക്ഷനൊന്നും ഉണ്ടായിരുന്നില്ല ആ സമയത്ത് അത്ര അധികം പക്ഷേ ബാബയുടെ ഒരു ഒരു സ്വഭാവവും അദ്ദേഹത്തിൻ്റെ ഒരു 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 പ്രസൻസ് എനിക്ക് അറിയാമായിരുന്നു അറിയാൻ പറ്റുമായിരുന്നു അത് അത് മാസ്ക്യുലിനാണ് മാറ്റർ ഓഫ് അഫാക്റ്റഡ് ആണ് നോൺ നോൺസെൻസ് ആണ് അതെനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിരുന്നത് അപ്പം ഞാൻ വിചാരിച്ചു ബാബ ബാബയായിരിക്കും പറയുന്നത് അപ്പം ഞാൻ നേരെ അവരുടെ ഒരു ചെറിയ പൂജാ പൂജാർവുമുണ്ട് അവിടെ പോയിരുന്നു എന്നിട്ട് ഞാൻ ഐ സ്റ്റാർട്ടഡ് ഞാൻ പത്മാസനത്തിൽ ഇരുന്നിട്ട് ബ്രത്ത് വെച്ച് തുടങ്ങി അപ്പോൾ അപ്പോൾ പറഞ്ഞു ഡോ ഡോൺ ഡു എനിത്തിങ് ഐം വർക്കിങ് ഓൺ യു ഒന്നും ചെയ്യല്ലേ ഞാൻ വർക്ക് ചെയ്യുകയാണെങ്കിൽ പറഞ്ഞു അപ്പോൾ ആ പറഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉള്ളിൽ നമ്മളിപ്പോൾ സോഡ കുപ്പി പൊട്ടി തുറന്നിട്ട് ഒരു ഗ്ലാസ്സിൽ ഒഴിക്കുകയാണെങ്കിൽ ബബിൾസ് വരില്ല അതേപോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു ഉള്ളിൽ ഇങ്ങനെ കുറേ ബബിൾസ് വരുന്നുണ്ട് അത് പൊട്ടുന്നുണ്ട് അങ്ങനെയൊക്കെ ഒരു ഇഫക്റ്റ് ആസ് ഇഫ് ഐ ഐ എം ലൈക്ക് എ ഗ്ലാസ് ഒരു ക്രിസ്റ്റലോ എന്തോ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ഒരു സംതിങ് ഈസ് മൂവിങ് സംതിങ് ഈസ് ഹാപ്പനിങ് ആസ് ഇഫ് ഓർഗൻസ് ഒക്കെ റിയലൈൻ ചെയ്യണ പോലെ സംതിങ് വാസ് ഗോയിങ് ഓൺ അപ്പോൾ ഞാൻ ഒരു ഹാഫ് ആൻ അവർ വെൻ ബൈ ലൈക്ക് ദിസ് അത് കറക്റ്റ് സമയം അറിയില്ല പക്ഷെ ഞാൻ അപ്രോക്സിമേറ്റ്ലി ടോട്ടൽ ഒരു നാല് മണിക്കൂർ അവിടെ ഇരുന്നുണ്ട് അങ്ങനെ അപ്പോൾ അതിനകത്ത് നടന്നതാണ് അപ്പോൾ പെട്ടെന്ന് വെച്ചിട്ട് എനിക്ക് അപ്പം കുറേ നേരം മൈൻഡ് ഉണ്ടായിരുന്നില്ല അതിൻ്റെ ആ എക്സ്പീരിയൻസ് ഇങ്ങനെ ഇരുന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു തോട്ട് വന്നു ഹൂ ഇസ് ഡൂയിങ് ദസ് ആരത് ചെയ്യണേ അപ്പോൾ അപ്പോൾ ഞാൻ ചോദിച്ചു ബാബ ഈസ് ദാറ്റ് യു അപ്പോൾ പെട്ടെന്ന് വെച്ചിട്ട് ഒരു ചെറിയൊരു ഗ്ലിംസ് പോലെ ബാബാജിയുടെ പത്മാസനത്തിലെ പടം അത് ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡേ ഉള്ളൂ ജസ്റ്റ് ടു കൺവേ അത് വന്നു പോയി എന്നിട്ട് ഇത് നടക്കുന്നുണ്ട് അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും എനിക്ക് ഞാൻ ബാബാജിയോട് പ്രാർത്ഥിച്ചിട്ടൊന്നുമില്ലല്ലോ ഐ നെവർ റിയലി കോൺഷ്യസ്ലി കണക്റ്റഡ് അപ്പോൾ എന്തുകൊണ്ടാണ് പിന്നെ ബാബാജി വന്നത് അപ്പം ഞാൻ മറന്നുപോയിരുന്നു ഈ ഈ ഇൻ്റർ ഗാലക്റ്റിക് ഒരു മാസ്റ്റർ ആയിട്ടുള്ള അന്നത്തെ കോൺവെർസേഷൻ ഞാൻ മറന്നുപോയി കാരണം അത് കഴിഞ്ഞ് കുറേ കുതിസ്തിക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല പിന്നെ ഈ സ്ത്രീ എനിക്ക് പിന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുമില്ല സോ അങ്ങനെ ഞാൻ അപ്പം പിന്നെ അപ്പം ഞാൻ പിന്നെ ബാബാജിയോട് ബാബാജി ഐ നെവർ പ്രേ ടു യു ഹൗ കം യു കെ സ്റ്റുപ്പിഡ് ക്വസ്റ്റൻ ആണ് പക്ഷെ ആ സമയത്തെ മാനസികാവസ്ഥ അതായിരുന്നു അങ്ങനെ അത് ഒന്നും റെസ്പോണ്ടൊന്നും ചെയ്തില്ല ആൻസറൊന്നുമില്ല ഈ പണി നടക്കുന്നുണ്ട് ഈ ജോലി നടക്കുന്നുണ്ട് കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു ബാബാജി ഇസ് ദീയലി യു പിന്നെയും ഡൗട്ട് വന്നു അപ്പോൾ ഇതെല്ലാം നിന്ന് തുടങ്ങി എല്ലാം സ്റ്റില്ലായി ഒന്നുമില്ല അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നു അങ്ങനെ നത്തിങ് ഈസ് ഹാപ്പനിങ് നോ ബഡി സ്റ്റെല്ലിംഗ് മീനത്തിങ് ഞാൻ ടു പോയി എൻ്റെ അപ്പോഴേക്ക് ഈ സായിപ്പിനോട് ഞാൻ പറഞ്ഞിരുന്നില്ല എവിടേക്കാണ് ഞാൻ പോകണെന്നുള്ളത് ഞാൻ വരയ്ക്കാരനോട് അപ്പോൾ ഞാൻ പോകുമ്പോൾ നമ്മുടെ ആ ഇരിക്കുന്ന സ്ഥലത്തു നിന്നൊരു മുന്നൂറ് ഫീറ്റ് അപ്പുറത്താണ് ഗേറ്റ് ഉള്ളത് ഈ സ്ഥലത്തിൻ്റെ അയാളവിടെ നിൽക്കുന്നുണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒരു ഹോട്ടലിൽ താമസിച്ചിരുന്നു അടുത്തടുത്ത റൂമിൽ അപ്പോൾ അതേ അവിടെ നിൽക്കണ്ട് എന്നെ എൻ്റെ കൂടെ വരാൻ വേണ്ടിയിട്ടായിരിക്കും അപ്പോൾ എന്നിട്ട് ഞാൻ അവിടെ എത്തിയിട്ട് കഴിഞ്ഞപ്പോൾ അപ്പോൾ ഞാൻ തീരുമാനിച്ചാലോ ഒന്നും ഞാൻ പറയണില്ല കാരണം ചിലപ്പോൾ അയാൾക്ക് അലൂസിനേഷണ തോന്നിയല്ലോ അപ്പം ഞാൻ അയാളടുത്ത് പഠിച്ചു സോ യു ഡൗട്ടഡ് ഇറ്റ്സ് ബാബാജി അപ്പോൾ അയാൾക്കറിയായിരുന്നു അത് അതുപോലെ നിങ്ങൾ ഡൗട്ട് ചെയ്തു ബാബാജി എന്ന് അതെ അപ്പോൾ അതൊരു ഒരു വലിയൊരു ഒരു റെവലേഷനായിരുന്നു അപ്പം അങ്ങനെ ഓരോരോ ടേണിംഗ് പോയിന്റ്സ് പലപ്പോഴും ഈ ഇന്റർഗാലക്റ്റിക് അതിന് ശേഷം പിന്നെ ഷിർദി ബാബ ഒരു ഒരു മീറ്റിംഗ് എൻകൗണ്ടർ ഉണ്ടായി